തന്റെ ജീവിതത്തിൽ തകർന്നുപോയ നിമിഷങ്ങളെക്കുറിച്ച് ദുൽഖർ സൽമാൻ. ജീവിതത്തിൽ രണ്ട് തവണ താൻ തളർന്നു പോയിട്ടുണ്ടെന്നും എന്നാൽ അതിൽ നിന്നും താൻ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ജീവിതം മാറ്റിയെടുത്തുവെന്നുമാണ് ദുൽഖർ സൽമാൻ പറയുന്നത്. ഓണസ്റ്റ് ടൗൺ ഹാളിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദുൽഖർ സൽമാൻ. ജീവിതത്തിലെ ആദ്യമായി തകർച്ച നേരിട്ടത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അന്ന് ഞാൻ ആരോ ആണെന്ന ഭാവമായിരുന്നു എനിക്ക്. പെട്ടെന്നാണ് ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ലെന്നും ഇഷ്ടം തോന്നുന്നൊരു സ്വഭാവമല്ല എന്റേതെന്നും തിരിച്ചറിയുന്നത്. എന്റെ സുഹൃത്തുക്കൾ ഒരുനാൾ എന്നോട് ഇനി നീയുമായി ഞങ്ങൾക്ക് സൗഹൃദമില്ലെന്നും നിന്നെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കുകയാണെന്നും പറഞ്ഞു. അതിന് ഞാനിന്ന് നന്ദി പറയുകയാണ്, ദുൽഖർ പറയുന്നു. അന്നത്തേതുപോലെ തന്നെ തുടർന്നിരുന്നുവെങ്കിൽ എനിക്ക് നല്ല സൗഹൃദങ്ങളോ ഒരു വ്യക്തിത്വമോ ഉണ്ടാകുമായിരുന്നില്ല. ആ സംഭവം എന്നെ മാറ്റി. എനിക്ക് ആളുകളുടെ ഇഷ്ടം വേണം. പക്ഷേ എന്തുകൊണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല? അവിടെ നിന്നുമാണ് എന്റെ വ്യക്തിത്വം മാറുന്നതും. ആളുകളുമായി തുറന്നു സംസാരിക്കാനും അവർ എന്താണ് വായിക്കുന്നത്, എന്ത് പാട്ടാണ് കേൾക്കുന്നത്, അങ്ങനെ കുറേക്കൂടി ഇൻട്രസ്റ്റിംഗായൊരു വ്യക്തിയായി മാറാൻ ശ്രമിച്ചു. ആളുകൾക്ക് ഇഷ്ടം തോന്നണമെങ്കിൽ നമ്മൾ അനുകമ്പയുള്ളവരായിരിക്കണം എന്ന് തിരിച്ചറിഞ്ഞു. സിമ്പിളായൊരു കാര്യമായിരുന്നുവെങ്കിലും 12-13 വയസ്സുള്ളപ്പോൾ എനിക്കത് അറിയില്ലായിരുന്നു. അനുകമ്പയുള്ളവരാകാൻ വലിയ സ്ഥാനമാനങ്ങളിൽ ഇരിക്കുകയൊന്നും വേണ്ട, അതൊരു മാനസികാവസ്ഥയാണ്. രണ്ടാമത്തെ സാഹചര്യം സിനിമയിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പാണ്. ഞാനന്ന് ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. അതൊരു ദുരന്തമായിരുന്നു. ഞാൻ ചെന്ന് ഒരു കൊല്ലം കഴിയുമ്പോഴാണ് ആഗോള സാമ്പത്തികമാന്ദ്യം വരുന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. എനിക്കാണെങ്കിൽ വീട്ടുകാരുടെ കാശിന് ജീവിക്കാനും വയ്യ. ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്നതിനോട് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്തു വേണമെങ്കിലും അത് സ്വയം നേടണം എന്നാണ് എന്റെ ചിന്ത. ആ സമയം 26-ാം വയസ്സിൽ ഞാനൊരു വലിയ പരാജയമാണല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്, ദുൽഖർ പറയുന്നു. ഇൻഡസ്ട്രിയിൽ നിന്നുമല്ലാതിരുന്ന സുഹൃത്തിനൊപ്പം ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ അവന് ഇത്രയും ധൈര്യമുള്ളപ്പോൾ എനിക്ക് എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല എന്ന് ചിന്തിച്ചു. അതേക്കുറിച്ച് വീട്ടുകാരോട് സംസാരിച്ചു. വാപ്പിച്ചി വളരെ പ്രൊട്ടക്ടീവാണ്. നിനക്ക് വേണ്ടി എനിക്ക് വന്നു നിന്ന് അഭിനയിക്കാനാകില്ല. നീ തന്നെ അഭിനയിക്കണം. നീ മോശമായിട്ടാണ് അഭിനയിക്കുന്നതെങ്കിൽ അവർ ക്രൂരമായിട്ടാകും പെരുമാറുക. എന്റെ മകനായതുകൊണ്ട് മാത്രം അവർ നിന്നെ ഇഷ്ടപ്പെടണമെന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് മനസ്സ് തുറന്ന് സംസാരിച്ച അന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞു. പക്ഷേ 40-ാം വയസ്സിൽ തിരിഞ്ഞുനോക്കുമ്പോൾ ഇഷ്ടമുള്ളൊരു കാര്യം ശ്രമിച്ചുപോലും നോക്കിയില്ലല്ലോ എന്ന കുറ്റബോധം തോന്നിയേക്കാമെന്നത് എന്നെ ഭയപ്പെടുത്തിയിരുന്നുവെന്നും ദുൽഖർ പറയുന്നു.